അതെ ഒരു പ്രശ്നമുണ്ട് അതല്ല ഞാൻ വണ്ടി പൊറോട്ടെടുത്ത വണ്ടിയുടെ മുമ്പിൽ ആ അതെ ഞാൻ വണ്ടി വണ്ടിയുടെ ആ അത് സാരമില്ല നമുക്ക് ഇൻഷുറൻസ് ഉണ്ട് ഇൻഷുറൻസ് ആ ഓ രക്ഷപെട്ടു അത് എന്റെ പ്രശ്നല്ല അയാളുടെ പ്രശ്നമാണ് ഞാൻ വണ്ടി പൊറോട്ടെടുക്കുന്ന കണ്ടിട്ട് അയാൾ ഒരു അക്ഷരം വേണ്ടിയില്ല ഒന്ന് ഹോണെങ്കിലും ആയിരിക്കണ്ടേ അതുപോലും ചെയ്തില്ല വണ്ടി പറഞ്ഞു പറഞ്ഞു ഞാൻ അയാളോട് ഇൻഷുറൻസ് ഇൻഷുറൻസ് ഫീ ഫീ അറബി ശരി അറബിയുടെ അറബിയത് എന്നിട്ട് എനിക്ക് തോന്നേ അയാളുടെ വണ്ടിയിലെ കിളി പൊങ്ങി വന്നില്ല അതാക്ക് ഇത്ര ദേഷ്യമായി പോയെ അയാൾ അയാളകത്ത് കേറിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അപ്പൊ അയാളുടെ വണ്ടിയുടെ ഫ്രണ്ടീനിങ്ങനൊരു കിളി പൊങ്ങി വരും ആ കിളി പകുതിക്ക് സ്റ്റക്കായിപ്പോ അതാണ് ദേഷ്യമായിപ്പോയത് അല്ലാണ്ട് ആ ബോണറ്റ് തിളങ്ങിയതിനൊന്നും ദേഷ്യപ്പെടില്ല റോൾസ് റോയ്സിലാണോ നീ കൊണ്ടിട്ട് ഇടിച്ചൊരു പേരായാലും പറഞ്ഞു ഞാനങ്ങോട്ട് പറട്ടെ ശരി തെരഞ്ഞെ അത് ഇൻഷുറൻസ് ഇൻഷുറൻസ്